23, 24.
എല്ലാവർക്കും നമസ്കാരം പ്രിയമുള്ളവരെ. നരിവേട്ട എന്ന സിനിമയിൽ അഭിനയിച്ച ഒരു കുടുംബത്തിലെ അംഗങ്ങളെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവരെല്ലാം ആ സിനിമയിലെ അഭിനേതാക്കളായിരുന്നു. ഇവരെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. സാധാരണ ഒരു വീട്ടിലെ നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് കൂടുതൽ ആളുകളെയൊന്നും മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സിനിമയിൽ ആദ്യാവസാനം ഇവരുടെ മുഖങ്ങളെല്ലാം നിങ്ങൾ ആ ചിത്രം കണ്ടിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരെയാണ് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ കൂടെയുള്ളത് ഒന്ന് ബാലേട്ടൻ, ചീയമ്പം 73 ഉന്നതിയിലുള്ള ബാലേട്ടൻ, അദ്ദേഹത്തിൻ്റെ മരുമകൻ പ്രസാദ്, പിന്നെ ബാലേട്ടൻ്റെ വൈഫ് കമലാക്ഷി, അതുപോലെ അവരുടെ മക്കളായിട്ടുള്ള രണ്ടുപേര്. പേര് പറ. സൂര്യ, അമ്പിളി. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. കാരണം സിനിമ ഇറങ്ങിയിട്ട് അധികകാലമൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ സിനിമ ഇപ്പോഴും പലയിടങ്ങളിലും ഓടുന്നുണ്ട്. വളരെ ഹിറ്റായിട്ടുള്ള ടൊവിനോയുടെ ചിത്രമായിരുന്നു. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ അതിൽ പാട്ട് പാടിയിട്ടുള്ള ആളാണ് നമ്മുടെ ബാലേട്ടൻ. ബാലേട്ടൻ, എങ്ങനെയുണ്ടായിരുന്നു പാട്ടും അഭിനയവും ഒക്കെ?
കുഴപ്പമില്ല, നല്ലൊരു.
എന്നാ ആ സിനിമയിലെ ഒരു പാട്ട്, അവിടെ അതിൽ പാടിയ ആ പാട്ടിന്റെ ഒരു നാല് വരി പാടാവോ?
പാടാം.
ആ, പാടിക്കോളൂ.
ബഞ്ചിതരെ ബഞ്ചിതരെ കാട് കാമ ബഞ്ചിതരെ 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 ആനകളും കാലികളും മേയിഞ്ചനക്കാമ ആനകളും കാലികളും മേയിഞ്ചനക്കാമ പയ്യ നണ്ട് പിടിച്ചു തൊട്ടിലിയ മീന് പിടിച്ചു അക്കരെ കുഞ്ചു താണ്ടി വരുവോ അക്കരെ കുഞ്ചു താണ്ടി വരുവോ.
അതുപോലെ ഈ സിനിമയിൽ തന്നെ ഗാനം എഴുതി ചിട്ടപ്പെടുത്തി അതിന് സംഗീതം നൽകി ഒരാളാണ് നമ്മുടെ പ്രസാദ്. പ്രസാദ് സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
ഓ, സുഖമായിരിക്കുന്നു.
അതെ. അപ്പം വൈഫ് ഹൗസിൽ വന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എങ്ങനെ സിനിമയുടെ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
ഓ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് കുറച്ച് ആളുകളെ വേണമെന്ന് സിനിമയിലേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനായിരുന്നു ആളുകളെ സെറ്റാക്കി കൊടുത്തത്. ഏകദേശം ഒരു 160 ആളുകളോളം എനിക്ക് ആളുകളെ ഈ സിനിമയിലേക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റിയിരുന്നു. അത് നല്ലൊരു അനുഭവമാണ്. ഏകദേശം അതിൽ ചെയ്ത ആൾക്കാർ തന്നെ എല്ലാവരും ഈ സിനിമ കാണാൻ പറ്റി എന്നുള്ളതാണ്.
സിനിമ ഫീൽഡുമായിട്ടൊരു ബന്ധം വന്നു.
ബന്ധം വന്നു. അതെ അതെ, നല്ലൊരു അനുഭവമായിരുന്നു അത്.
അപ്പൊ അതില് പാടിയ പാട്ടുണ്ടല്ലോ, അത് ഒരു നാല് വരി.
ആ ആ ഞാൻ വലിയൊരു അനുഭവമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ആ പാട്ട് ഏകദേശം ഒരു 8 വർഷം മുമ്പ് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ എഴുതിയിട്ടൊരു പാട്ട് ആയിരുന്നു.
ഇതെങ്ങനെ പുറം ലോകത്ത് എത്തിക്കുന്ന വിചാരിച്ചിരിക്കുകയായിരുന്നു അല്ലേ?
അതെ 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 അതെ. അപ്പോൾ നല്ല ഓക്കെ, ഞാൻ സംവിധായകന് മുമ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് പാടിയപ്പോൾ അപ്പോൾ പറഞ്ഞു, ആ നല്ല പാട്ടാണല്ലോ, നമുക്കത് ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ അതിനാണ് അതിനൊരു അവസരം കിട്ടി.
അപ്പോൾ ചെറിയൊരു ഭാഗത്ത് നിന്ന് ആ പാട്ട് ഉണ്ടായിരുന്നു. യൂട്യൂബിൽ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടെ ഉണ്ട്.
ഓക്കെ, ആ പാട്ട് ഒന്ന് പാടാമോ?
ഓ, നേരം ബിലന്താ നേരം ബിലന്താ നേരം ബിലന്താ നേരം ബിലന്താ എങ്കളാക്കിനാവുന കണ്ണു തുറന്താ കണ്ണു തുറന്താ കണ്ണു തുറന്താ ലേലേലോ. നേരം ബിലന്താ നേരം ബിലന്താ നേരം ബിലന്താ നേരം ബിലന്താ എങ്കളാക്കിനാവുന കണ്ണു തുറന്താ കണ്ണു തുറന്താ കണ്ണു തുറന്താ ലേലേലോ. ഇങ്കൊരുക്ക വാത്തമ പെണ്ണേ കണ്ടത്തില് കതിരെടുപ്പാ, ഇങ്കൊരുക്ക വാത്തമ പെണ്ണേ കണ്ടത്തില് കതിരെടുപ്പാ, മല്ലിക്കഞ്ഞി കാച്ചി കുടിച്ചു പാപ്പന പണിയെടുപ്പാ, പോകണ്ട പെണ്ണേ പോകണ്ട പെണ്ണേ വാത്തമ പെണ്ണേ ലേലേലോ.
ഓക്കെ, നല്ലൊരു ഗാനം.
Thank you.
അപ്പൊ ഇനി ഇതുപോലുള്ള അവസരങ്ങളൊക്കെ ഇനിയും പ്രതീക്ഷിക്കാം. കാരണം എന്താ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. ഞാൻ ഇപ്പോൾ ഒരു ആർപ്പോ പറഞ്ഞൊരു പ്രോജക്റ്റിൽ, കലയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
അതെ അതെ.
തൊഴിലൊക്കെ നല്ല രീതിയിൽ പോകുന്നു, ജോലിയൊക്കെ അല്ലേ?
ആ, കുഴപ്പമില്ല. അതെ അതെ
ഓക്കെ, എന്ത് ചെയ്യുന്ന? കൃഷി അല്ലേ? കാരണം ഇവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് താമസാക്കിയവരാണ് അല്ലേ?
അതെ,
ഇവിടെ തന്നെയാണോ ജനിച്ചതും വളർന്നു?
ജനിച്ചത് ഇവിടെ അല്ല, പുൽപ്പള്ളി പഞ്ചായത്താണ്.
പുൽപ്പള്ളിയാണ്. ഇപ്പം തൊട്ടടുത്ത പഞ്ചായത്ത് പൂതാടിയിലേക്ക് വന്നു. അതുപോലെ എന്തു പറയുന്നു സിനിമേന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? എന്തായിരുന്നു അതിൽ വേഷം? എന്തായിരുന്നു വേഷം? അതിലിട്ട ആ മുണ്ട് കെട്ടി.
മുണ്ട് കെട്ട്.
ഓക്കെ, അതിൽ ഡയലോഗുള്ള വേറെ രണ്ടുപേര് കൂടി ഉണ്ട് അല്ലേ? ആരൊക്കെ ഉള്ളായിരുന്നു? എന്തായിരുന്നു ആ ഡയലോഗ് എന്തായിരുന്നു അതിലെ? ആ വഴക്കിന്റെ ഒരു സീസൺ.
പിള്ളേരെ പറ്റിയുള്ള.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അടുത്തയാളോ അതില് പ്രത്യേകിച്ച് കാണിച്ചു പോയിന്നാണോ? ആ, 2-3 ഭാഗത്തുണ്ട്.
അങ്ങനെ രണ്ട് മൂന്ന് ഭാഗത്തുണ്ട്.
Okay okay. അപ്പോൾ ഇത് നമുക്കറിയാം, കാരണം എല്ലാവർക്കും ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും പങ്കാളിയായിട്ടുള്ള ഒരു സിനിമയാണ്. കാരണം ഈ കുടുംബത്തിലെ മാത്രമല്ല, വയനാട്ടിൽ നിന്നുള്ള വിവിധ ഉന്നതികളിൽ നിന്നുള്ള ആളുകൾ അതിൽ അഭിനേതാക്കളായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ ചെയ്യുമ്പോൾ 73-ൽ നിന്നാണ് കൂടുതൽ ആളുകൾ അതിൽ പങ്കാളിത്തം വഹിച്ചത് അല്ലേ?
അതെ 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 അതെ.
ഏകദേശം എത്ര പേരുണ്ടായിരുന്നു?
ഏകദേശം ഒരു 60-70 ആൾക്കാരോളം.
60-70ഓളം ആളുകൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർക്കുള്ള ഒരു സ്വീകരണം അടുത്ത ദിവസം ഇവിടെയുള്ള നാട്ടുകാർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് തൊട്ടടുത്ത ക്ലബില്. അപ്പോൾ അവരെ നമുക്ക് അഭിനന്ദിക്കുകയാണ്. കാരണം ഇതുപോലുള്ള കലാകാരന്മാരെയൊക്കെ എപ്പോഴും ഒരു പ്രോത്സാഹനമാണല്ലോ ഏറ്റവും വലിയൊരു വിജയം, ഒരാളെ വീണ്ടും വീണ്ടും അതിലേക്ക് ആകർഷിക്കുക അല്ലെങ്കിൽ വളർത്തുക എന്നുള്ളതെല്ലാം. അപ്പൊ ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും നന്ദി പറയുകയാണ്. നമുക്ക് വേറൊരു പാട്ട്, വേറെ ഏതെങ്കിലും ഒരു സിനിമാ പാട്ടിന്റെ ഒരു, ആ സിനിമ തന്നെ വേറെ പാട്ടുകളുണ്ടല്ലോ, അതോടുകൂടി നമുക്ക് പാടി നിർത്താം.
ആ, ഉണ്ട് ഉണ്ട്.
ഏത് പാട്ടാ?
മിന്നൽ വാല തന്നെ കുറച്ച്.
ആ ഓക്കെ Okay okay.
രാവിലെ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ടു നല്ലിനം കാറ്റ്, കണ്ണാടി പുഴയിലെ പൂന്തിരകൾ, നാമല്ലോ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ, ആനിതിനാൽ പോയിടാ നദി പോലൊഴുകിടാം. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊഴാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊഴാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
ഓക്കെ, അപ്പം എല്ലാവരും ഹാപ്പിയാണ്. സിനിമയിൽ അഭിനയിച്ചതിൻ്റെ ആ അനുഭവമൊക്കെ എല്ലാവരും പങ്കുവച്ചു. ഇനി ഒരുപാട് അവസരങ്ങൾ ഈ ഫീൽഡിലൊക്കെ ഇനിയും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഓക്കെ.